ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു ചെറിയ കുഞ്ഞു പാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു പ്ലേറ്റിലോട്ടേക്ക് കുറച്ച് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വൈറ്റ് പേസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ ഒരു നീല കളർ പേസ്റ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാൽക്കം പൗഡറൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പേസ്റ്റും ബേക്കിംഗ് സോഡയും പൗഡറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ തന്നെ ഞാൻ നല്ല രീതിയിൽ ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഓരോ ബോൾസ് ആക്കിയിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് പേസ്റ്റ് ആകുമ്പോഴേ നമുക്ക് ഈ ഒരു ബോൾസ് വൈറ്റ് കളറിലിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ എടുത്ത പേസ്റ്റ് നീല കളറായത് കാരണം ഇത് നീല ഷെയ്ഡിലാട്ടത് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഓരോ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോൾസ് നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കിൽ അതേപോലെ ബേസിനിലൊക്കെ സീവിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേ രീതിയിൽ ഇട്ടുകൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ പല്ലി, പാറ്റ, കൂറൊക്കെ ഈ ഒരു സീവിലൂടെയാണ് നമ്മുടെ കിച്ചണിലോട്ടേക്ക് വരിക. നമ്മൾ കിച്ചണൊക്കെ തുടച്ചിട്ടിട്ട് നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സിങ്കിൽ പല്ലിയൊക്കെ വീണ് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ, പല്ലി കൂറൊക്കെ. അപ്പോൾ നമുക്ക് ഈ രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് ഓരോ ബോൾസ് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവരുടെ ഒരു ശല്യം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ പഴുതാര പ്രാണികളൊക്കെ നമുക്ക് ഈ ഒരു സീവിൻ്റെ ഹോൾസിലൂടെ ഇങ്ങനെ നമ്മുടെ കിച്ചണിലോട്ടേക്കൊക്കെ വരാൻ വേണ്ടി വരാൻ നോക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഈ ഒരു ബോൾസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ സിങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനിലും ഇതേ രീതിയിൽ ഓരോ ബോൾസ് ഇങ്ങനെ ഇട്ടുകൊടുത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് എന്തൊരു ബാഡ് സ്മെല്ലുണ്ടെങ്കിലും അത് ഈ ഒരു ബേക്കിംഗ് സോഡൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ഇതെല്ലാം വലിച്ചെടുത്തോളൂ കേട്ടോ. അതേപോലെ നമുക്ക് നമ്മുടെ ഫ്രഷ് ടാങ്കിലും ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഫ്രഷ് ടാങ്കിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ഫ്രഷ് അടിക്കുന്ന സമയത്തും നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഫ്രഷ് ടാങ്ക് ക്ലീൻ ആവും ചെയ്യും കേട്ടോ. എന്ത് അഴുക്കുണ്ടെങ്കിലും അത് നമുക്ക് ക്ലീൻ ആക്കി തരും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള അൽമാരിൻ്റെ ഗ്ലാസ്സൊക്കെ കുറേ കഴിയുമ്പം അതിലൊരു പൊടി പിടിച്ചതുപോലെ ഉണ്ടാവും. നമ്മൾ പൗഡറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ആ പൗഡറൊക്കെ തെറിച്ചിട്ട് ഒരു മങ്ങൽ വരും. അപ്പം നമുക്കത് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുക്കാം. ഈ ഗ്ലാസിൻ്റെ മുകളിലേക്ക് കുറച്ച് വാസ്ലിൻ തേച്ചതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നല്ലോണം ഒന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ എത്ര മങ്ങിയിട്ടുള്ള ഗ്ലാസ് ആയാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഗ്ലാസ്സിൽ നമ്മൾ പൗഡറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആ പൗഡറൊക്കെ തെറിച്ചിട്ടുള്ള മങ്ങലും എല്ലാം ഉണ്ടാവും ഗ്ലാസിൻ്റെ മുകളിൽ. അതേപോലെ നമ്മുടെ കയ്യിൻ്റെ പാടുകളൊക്കെ അതിൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ വാസ്ലിൻ വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്ലാസ് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തുടച്ചെടുക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ തന്നെ തുടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതേപോലെ സിക്സ് ആക്ക് രൂപത്തിൽ ആദ്യം നമുക്ക് തുടച്ചെടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് അമർത്തി തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ക്ലീൻ ക്ലീനായി കിട്ടും കേട്ടോ ചില്ലുകളൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിപ്പോൾ ദാ മുടി ചീകുന്ന ഒരു ചീർപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ചീർപ്പിലോട്ടേക്ക് കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. നമ്മൾ മുടി ചീകുന്ന ഈ ഒരു അറ്റത്ത് ഈ ഒരു ചീർപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് നല്ലോണം ഒന്ന് വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മുടി ചീകുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ മുടി കെട്ടുകളൊന്നും ഇല്ലാതെ നമുക്ക് കുത്തലോ അങ്ങനൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ മുടി ചീകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ വാസ്ലിൻ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് നമ്മുടെ മുടി ചീകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മുടി ചീകുന്ന സമയത്ത് മുടി കെട്ടുകളായി വീഴും ചെയ്യും. അതുമാത്രമല്ല നല്ലോണം മുടി കൊഴിയാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ നമുക്ക് മുടി ചീകുന്ന സമയത്ത്. അപ്പോൾ ഇതേപോലെ കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്തിട്ട് മുടി ചീകുകയാണെങ്കിൽ ഒരിക്കലും മുടി കെട്ട് കുടുങ്ങൂല്ല.
ചീപ്പിൽ
അതേപോലെ തന്നെ മുടി ചിക്കാവേ മുടി കൊഴിഞ്ഞു പോവേ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് മുടി ചീകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചൂലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഈ ചൂലിലോട്ടേക്ക് ഒരു പഴയ സോക്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ സോക്സ് ഇട്ടതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അറ്റത്ത് ഞാനൊരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലോറൊക്കെ നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത് ഇതേ രീതിയിൽ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിച്ചു വാരി തുടച്ചതുപോലെ ഉണ്ടാവും കേട്ടോ. അത്രയും ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ ഇതേ രീതിയിൽ നമ്മൾ അടിച്ചു വാരി കഴിഞ്ഞാൽ. അതേപോലെ നമ്മൾ അൽമാരിൻ്റെ അടിവശത്തൊക്കെ ഈ ഒരു ചൂല് വെച്ചിട്ട് നമ്മളിങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മുടിക്കെട്ടും പൊടിയും എല്ലാം നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ആ അൽമാരിൻ്റെ അടിവശം നല്ലോണം പൊടിയൊക്കെ പോയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതേപോലെ സോക്സ് ഇട്ടതിന് ശേഷം നമുക്ക് മാറാലൊക്കെ ഇതേപോലെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മാറാല തട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ചൂലിൽ അതിൻ്റെ ഒരു അഴുക്കോ മാറാലൊന്നും പറ്റി പിടിക്കൂല. ഈ സോക്സ് ഊരി കഴിഞ്ഞാൽ നമുക്ക് ചൂല് തന്നെ ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ. അതേപോലെ നമുക്ക് കയ്യെത്താത്ത കട്ടിലിൻ്റെ അടിവശം, അൽമാരിൻ്റെ ബാക്ക് അടിവശം, ബാക്ക് സൈഡൊക്കെ നമുക്ക് ഈ ഒരു സോക്സ് ഇട്ടിട്ട് ഈ ഒരു ചൂല് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ആക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള പൊടികളും മാറാലയും മുടിക്കെട്ടൊക്കെ പോയി കിട്ടിയിട്ട് നമുക്ക് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഫ്ലോറും ഇതേ രീതിയിൽ അടിച്ചു വാരി കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം തുടയ്ക്കാതൊക്കെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുള്ള സമയത്ത് തുടയ്ക്കാതെ നമുക്ക് ഫ്ലോറൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റെപ്പും സ്റ്റെയർ കേസൊക്കെ ഇതേ രീതിയിൽ നമുക്ക് അടിച്ചു വാരി കഴിഞ്ഞാൽ എഡ്ജിലുള്ള ഈ ഒരു പൊടിയും ചെളിയെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ചൂലിൽ ഇതേപോലെ പഴയ സോക്സ് ഇതേപോലെ ഇട്ടിട്ട് നമ്മൾ ക്ലീനാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്ലോറ് നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഫ്ലോറിലുള്ള അഴുക്കും പൊടിയും മാറാലയും എല്ലാം മുക്ക് മൂലയിലുള്ള മാറാലയെല്ലാം പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമ്മുടെ ചൂല് കേട് വരില്ല, ചൂലിനൊരു പോറലും ഏൽക്കില്ല കേട്ടോ. നമുക്ക് ഈ ഒരു സോക്സ് ഊരിയിട്ട് നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ ഒരു സോക്സിലുള്ള പൊടികൾ നമുക്ക് പെട്ടെന്ന് തന്നെ പോക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ടാപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സോക്സിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്നിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്തും ഈ ഒരു സോക്സിലുള്ള പൊടികളും അതേപോലെ മുടിക്കെട്ടും എന്തുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സോക്സ് ക്ലീനായിട്ട് ഇതെല്ലാം നമുക്ക് ഈ ഒരു മാസ്കിൻ ടൈപ്പിലേക്ക് പറ്റി പിടിച്ച് ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സോക്സ് കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പൊടിയും അതേപോലെ മുടിക്കെട്ടും മാറാലയും എല്ലാം ദാ ഈ ഒരു ടാപ്പിൽ ഇതാ പറ്റി പിടിച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. സോക്സ് ഇനിയിപ്പോൾ നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല. ഈ ഒരു മാസ്കിൻ ടാപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്തും ഈ ഒരു സോക്സിലുള്ള പൊടിയും മുടിക്കെട്ടും മാറാലയും എല്ലാം നമുക്ക് ഈ ഒരു ടാപ്പിലേക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ടാപ്പിൽ പശ ഉള്ളത് കാരണം ഇങ്ങനെ പശ വെച്ചിട്ടൊന്ന് അമർത്തിയിട്ട് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു സോക്സിലുള്ള എല്ലാ അഴുക്കും ഈ ഒരു ടാപ്പിലോട്ടേക്ക് വന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ സോക്സ് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു അഴുക്കും പൊടിയൊന്നും ഇല്ല കേട്ടോ. എല്ലാ പൊടികളും നമ്മൾ ഈ ഒരു മാസ്കിൻ ടേപ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ കമ്പ്യൂട്ടറും അതേപോലെ ലാപ്ടോപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പം ഈ ഒരു കീബോർഡിനുള്ളിലൊക്കെ നിറയെ പൊടികളുണ്ടാവും. അപ്പോൾ നമ്മൾ എത്ര ബ്രഷ് വെച്ച് പൊടികൾ ക്ലീൻ ആക്കിയാലും എന്തായാലും കുഞ്ഞു കുഞ്ഞ് നമ്മൾ കാണാത്ത വിധത്തിലുള്ള പൊടികൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പൊടികൾ വേഗത്തിൽ തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ടും ഇതേപോലെ ഒരു ടാപ്പ് ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്തും ഈ ഒരു എഡ്ജ് ഭാഗങ്ങളിലുള്ള പൊടികളെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.